Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയും നിത്യയും എത്തപ്പെട്ടത് വീണ പ്ലാൻ ചെയ്ത അതേ ലോഡ്ജിലാണ്. എന്നാൽ അവർ അത് കണ്ടപ്പോൾ തന്നെ അവർക്കൊരു സംശയം തോന്നിയിരുന്നു. ഒരു ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലം ഇങ്ങനെയല്ല, അതും ഒരു ഹോട്ടലിലാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ലോഡ്ജിലാണ്. വിശ്വാസം വരാൻ വേണ്ടി ഒന്നുകൂടി അമ്മാവനെ വിളിക്കുന്നുണ്ട്. എന്നാൽ അമ്മാവൻ പറയുന്നുണ്ട് എന്തായാലും അവർ വിളിച്ച് പറ്റിക്കില്ല, അവരെ കറക്റ്റ് സ്ഥലത്താണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട് അവരെ വിളിച്ച് പറ്റിച്ചെന്നല്ല പറയുന്നത്, ഈ സ്ഥലം ഇതല്ലെന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും നീ അവിടം വരെ പോയതല്ലേ, നീ അകത്ത് കയറിയൊന്ന് ചോദിക്കേ എന്നൊക്കെ അമ്മാവൻ പറഞ്ഞു. ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്ന് എന്റെ തലയിലിട്ടോളും എന്ന് പറഞ്ഞിട്ട് ഹരി ഫോൺ വെച്ചു. അഡ്രസ്സ് മാറിയിട്ടില്ലെന്ന് അമ്മാവൻ പറയുന്നത്. എന്തായാലും നമുക്ക് അകത്ത് കയറിയൊന്ന് നോക്കാം എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, എന്തിന് ഇവിടെ ആയിരിക്കില്ല എന്ന് എനിക്ക് കണ്ടാൽ തന്നെ തോന്നുന്നു. എന്നാ പിന്നെ നമുക്ക് നേരെ RK ഏജൻസിയിലോട്ട് പോകാം. ഇത്തരം സമ്മാന പദ്ധതികൾ തന്നെ തട്ടിപ്പാണ്, ഇതിലൊക്കെ ചെന്ന് കുടുങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ നിത്യ പറയുന്നുണ്ട്. അമ്മാവന്റെ സ്വഭാവം അറിയാലോ, താൻ വേഗം വാ, നമുക്കൊന്ന് കയറി ചോദിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ടുപേരും ഹരിയും നിത്യയും കാറിൽ നിന്നും ഇറങ്ങി ആ ലോഡ്ജിലേക്ക് പോകുന്നു. ഉടൻ തന്നെ വീണ ഏർപ്പാടാക്കിയ ജിത്തു എന്ന് പറയുന്ന ആള് വീണയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. അകത്ത് എല്ലാ കാര്യങ്ങളും ജിത്തു ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ എന്നൊക്കെ വീണ പറയുന്നുണ്ട്. അവിടെ തന്നെ ഉണ്ടാകണം, ഞാൻ വിളിക്കാം എന്നും വീണ പറയുന്നു. അങ്ങനെ ഇപ്പോൾ റിസപ്ഷനിൽ കാര്യം തിരക്കുകയാണ് ഹരി. ഇന്ന് RK ഏജൻസിയുടെ ഒരു ഫംഗ്ഷൻ ഉണ്ടോ എന്ന് ഹരി അവരോട് ചോദിക്കുന്നുണ്ട്. ഫംഗ്ഷൻ ഇവിടെയില്ല, സാറിന്റെ പേരൊന്ന് പറയൂ എന്ന് അയാൾ പറയുന്നുണ്ട്. അങ്ങനെ ഹരി പേര് പറഞ്ഞു. ഹരി, നിത്യ സാർ നിങ്ങൾക്കിവിടെ റൂം പറഞ്ഞിട്ടുണ്ട്, റൂമിൽ വെയിറ്റ് ചെയ്താൽ മതി എന്നും അയാൾ പറഞ്ഞു. ഫംഗ്ഷൻ എവിടെയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാം എന്ന് ഹരി പറയുന്നു. അതെനിക്കറിയില്ല സാർ, ഫംഗ്ഷന് വന്ന ഒന്ന് രണ്ട് പേരിവിടെ മുറിയിലുണ്ട്, അല്പം മുമ്പ് അവരെ പിക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്താൽ പോരെ എന്ന് നിത്യ ചോദിക്കുമ്പോൾ സോറി മാഡം, നിങ്ങളെ അക്കോമഡേറ്റ് ചെയ്യണമെന്ന് നേരത്തെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു സാർ, ദേ ചാവി എന്ന് പറഞ്ഞ് ചാവിയും കൊടുത്തയക്കുകയാണ്. അങ്ങനെ ഹരിയും നിത്യയും അവിടേക്ക് പോകുന്നു. ഈ സമയം വീണ കാര്യം പോലീസിനെ അറിയിക്കുന്നുണ്ട്. വീണ പറഞ്ഞ അതേ റൂമിൽ തന്നെയാണ് ഹരിയും നിത്യയും ഇപ്പോൾ ഇരിക്കുന്നത്. എന്തൊരു മനുഷ്യരാ ഇവരെ, ഇത്രയും നല്ലൊരു ഫംഗ്ഷൻ ഇവിടെയാണോ ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഹരി പറയുന്നു. ഞാൻ വാഷ്റൂമിൽ ഒന്ന് പോയിട്ട് വരാം എന്ന് നിത്യ. ഹരി ആദ്യം ഒന്ന് തുറന്നു നോക്കുന്നുണ്ട്, എന്നിട്ട് കയറിക്കൊള്ളാൻ പറഞ്ഞു. ഈ സമയത്താണ് പോലീസ് അവിടേക്ക് വരുന്നത്. എന്താ സാർ എന്ന് ഹരി ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നു, നിങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി? ഇപ്പൊ വന്നേ ഉള്ളൂ എന്ന് ഹരി പറയുന്നു. നിങ്ങൾ തനിച്ചേ ഉള്ളോ അതോ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് പോലീസ് ചോദിക്കുന്നു. ഈ സമയം വാഷ്റൂമിൽ നിന്നും നിത്യ ഇറങ്ങി. ഇത് മറ്റേ പരിപാടിയാണെന്ന് ഒരു കോൺസ്റ്റബിൾ പറയുമ്പോൾ ഹരി പറയുന്നു, സാർ എന്തൊക്കെയായി പറയുന്നത്, ഞങ്ങളൊരു ഫംഗ്ഷന് വന്നതാ. എന്ത് ഫംഗ്ഷൻ എന്ന് അവർ ചോദിക്കുന്നു. RK ഏജൻസിയുടെ ഒരു സമ്മാനദാനം ഉണ്ടെന്ന് ഹരി പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, ഇല്ല സാർ, ബാക്കിയുള്ളവർ മറ്റു റൂമിലുണ്ട്, ആ റിസപ്ഷനിസ്റ്റിനെ ഒന്ന് വിളിച്ചേന്ന് പോലീസ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഹരി ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നു, ഈ ഹോട്ടലിൽ ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടന്നതായിട്ട് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ അതിൽ പെട്ടതല്ല എന്ന് ഹരി പറയുമ്പോൾ അത് പിന്നെ പിടിക്കപ്പെടുമ്പോൾ എല്ലാവരും പറയുന്നതല്ലേ, എന്തായാലും അകത്ത് പോയി ചെക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ആ റൂം ചെക്ക് ചെയ്യുകയാണ് പോലീസ്.
അവിടേക്ക് നോക്കിയിട്ട് ഒന്നും അവർക്ക് കണ്ടെത്താനും സാധിച്ചില്ല. ആ റിസപ്ഷനിസ്റ്റിനെ അവിടേക്ക് വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കോൺസ്റ്റബിൾ. ഈ RK ഏജൻസിയുടെ ഫംഗ്ഷൻ എവിടെയാണോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ അല്ല എന്ന് അയാൾ പറയുന്നു. ഫംഗ്ഷന് വരുന്നവർക്ക് എവിടെയാണോ അക്കോമഡേഷൻ എന്നും പോലീസ് ചോദിക്കുമ്പോൾ അല്ല എന്നാണ് അയാൾ മറുപടി പറയുന്നത്. അല്ല, താനല്ലേ ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾക്ക് മുന്നേ സമ്മാനം കിട്ടിയവരൊക്കെ ഇവിടെയുണ്ടെന്ന്, ഈ RK ഏജൻസിയുടെ വണ്ടി വന്ന് ഞങ്ങളെ പിക്ക് ചെയ്യുമെന്നൊക്കെ എന്ന് ഹരി പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, സാർ എന്തൊക്കെയാ ഈ പറയുന്നത്? നിങ്ങൾ ചാവി ചോദിച്ചു ഞാൻ തന്നു, അതിപ്പോ എനിക്ക് റൂം ചോദിച്ചു ഞാൻ തന്നു, അതിപ്പോ എനിക്ക് കുഴപ്പമായോ? ഇവിടെ ഇങ്ങനെയുള്ളവർക്കാന്നോടാ നീ റൂം കൊടുക്കുന്നത്? നിന്നെക്കുറിച്ച് വിശദമായി ഞങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പോലീസ് പറയുന്നു. ഇവരുടെ ID card വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുന്നു. ഇവളെ കൊണ്ടുവന്ന പോലെ വല്ല പയ്യന്മാരും വല്ല പെമ്പിള്ളേരെയും ഇവിടെ കൊണ്ടുവരുന്നുണ്ടോടാ എന്നും ആ റിസപ്ഷനിസ്റ്റിനോട് ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ സ്ഥിരം ഏർപ്പാടാണ് ഇതൊക്കെ, പിടിച്ച് വണ്ടിയിലോട്ട് കയറാൻ പറയുന്നുണ്ട്. ഹരിയും നിത്യയും തന്നെ ആദ്യം വണ്ടിയിലേക്ക് കയറ്റാൻ പോലീസ് പറയുന്നു. എന്തിനാ സാർ, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നൊക്കെ ഹരി ചോദിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ടും കാര്യം മനസ്സിലായില്ലേ എന്നൊക്കെ പറയുന്നു. മനസ്സിലായില്ല, ഇവിടെ റൂം വാടകയ്ക്ക് എന്ന് പുറത്തെഴുതി വെച്ചിട്ടുണ്ട്, പിന്നെ ഇവിടെ വാടകയ്ക്ക് എടുത്താൽ എന്താണ് കുഴപ്പം? ഒരു പുരുഷനും ഒരു സ്ത്രീയും റൂമിൽ ഒന്നിച്ചിരുന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എടോ, താനെന്തിനാ ഞങ്ങളോട് കള്ളം പറഞ്ഞത്? RK ഏജൻസിയുടെ പേരിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് താനല്ലേ ഞങ്ങളോട് പറഞ്ഞത്? അവർ ബുക്ക് ചെയ്ത റൂമല്ലേ ഞങ്ങൾക്ക് തന്നത് താൻ എന്നൊക്കെ ഹരി പറയുന്നു. ഇയാൾ എന്തൊക്കെയായി പറയുന്നത്? ഒരു റൂം മതി, രണ്ടുപേരും വരും എന്നൊക്കെ ഇയാളാണ് എന്നോട് പറഞ്ഞതെന്ന് അയാൾ. ചതിക്കാൻ നോക്കിയാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അയാളുടെ ഷർട്ടിനെ പിടിക്കുകയാണ് ഹരി. ഞങ്ങളുടെ മുന്നിൽ വെച്ചാണോ നിങ്ങളുടെ അഭ്യാസം എന്ന് പറയുമ്പോൾ നിത്യ പറയുന്നു, സാർ പ്ലീസ്, ഞങ്ങൾ മാനമര്യാദയ്ക്ക് ജീവിക്കുന്നവരാണ്, ഒരു അബദ്ധം പറ്റി ഇങ്ങോട്ട് കയറിയതാ. ഇയാൾ പറയുന്നത് മുഴുവനും കള്ളമാണ്. കള്ളമാണോ സത്യമാണോ എന്ന് സ്റ്റേഷനിൽ വന്നിട്ട് തീരുമാനിക്കാം എന്ന് SI പറഞ്ഞു. തമ്പുരാട്ടിക്ക് പോലീസ് ജീപ്പിലേക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. പിടിച്ച് കൊണ്ടുവാ എന്നൊക്കെ പറയുമ്പോൾ ഹരി പറയുന്നു, സാർ നിങ്ങൾ ഈ കാണിക്കുന്നത് തെറ്റാണ്, പുറത്തറിഞ്ഞാൽ ഞങ്ങൾക്ക് നാണക്കേടാണ്. സാർ ഞങ്ങൾക്കൊരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അച്ഛനമ്മമാരുണ്ട്, അതൊക്കെ നാണം കെടുത്തുന്ന കാര്യമാണ്. ഇപ്പോൾ വാശി കാണിക്കരുത് സാർ, ഞങ്ങൾ കാല് പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് നിത്യ കാല് പിടിക്കാൻ തുടങ്ങുമ്പോൾ രണ്ടുപേരെയും കൊണ്ടുപോകാൻ തുടങ്ങുകയാണ് പോലീസ്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരെയും ഹരിയെയും നിത്യയും പോലീസ് കൊണ്ടുപോകുന്നുണ്ട്. ഈ സമയത്താണ് ജീവൻ അതുവഴി വരുന്നത്. ഹരിയെയും നിത്യയും പോലീസ് കൊണ്ടുപോകുന്നത് ജീവൻ കാണുന്നു. എന്താണ് ഹരിസാറേ എന്ന് ജീവൻ ചോദിക്കുന്നു. ഇവർ ഞങ്ങളെ ട്രാപ്പ് ചെയ്തതാണെന്ന് ഹരി പറഞ്ഞു. അല്ലാതെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടായിട്ടില്ലെന്നും ഹരി പറയുന്നു. പോലീസ് അവരെ കൊണ്ടുപോകുന്നു. ജീവനെ നോക്കി കരയുകയാണ് നിത്യ. ജീവനും വല്ലാത്ത സങ്കടത്തോടെ നിൽക്കുന്നു. പെട്ടെന്ന് സ്കൂട്ടർ എടുത്ത ജീവനും പിന്നാലെ പോകുന്നുണ്ട്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് രണ്ടുപേരും. അവിടെ ഇരുന്ന് കരയുകയാണ് നിത്യ. എന്താ ഇനി സംഭവിക്കാനുള്ളത്? ഹരി കണ്ടില്ലേ, ജീവന്റെ കൺമുന്നിൽ കൂടിയല്ലേ അവർ നമ്മളെ കൊണ്ടുവന്നത്? ഇതിൽ കൂടുതൽ ഞാൻ എന്താ സഹിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നിത്യ കരയുന്നുണ്ട്. അവളുടെയും അവന്റെ വീട്ടിൽ വിളിച്ച് വിവരം പറഞ്ഞില്ലേ എന്ന് പോലീസ് ചോദിക്കുന്നു.
അവന് ഒരല്പം നിയമപരിജ്ഞാനം കൂടുതലാണ്, അത് മാറ്റി കൊടുക്കണ്ടേ എന്ന് കോൺസ്റ്റബിൾ. വേണ്ടെന്ന് എസ്ഐയും. സാർ, ഞങ്ങൾ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സാർ RK ഏജൻസിയിൽ വിളിച്ച് ചോദിക്കേ. നിത്യ ഒരു ടീച്ചറാണ്, ഒരുപാട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ ഹരി പറയുമ്പോൾ പോലീസ് പറയുന്നു, അതെന്താടോ ഞങ്ങൾക്കാർക്കും കുഞ്ഞുങ്ങളും ബന്ധുക്കളും ഇല്ലേ? കുട്ടികളെ പഠിപ്പിക്കുന്നവർ സ്റ്റേഷനിൽ വന്നാൽ എന്താ കുഴപ്പം? സാറിന്റെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും കൂടി കരുതിക്കൂട്ടി ഞങ്ങളെ ഉപദ്രവിക്കുകയാണെന്നാ തോന്നുന്നത് എന്ന് നിത്യ പറയുമ്പോൾ ഒരു കോൺസ്റ്റബിൾ പറയുന്നു, അപ്പോൾ കേട്ടോ സാറേ, സാറ് വേറെ ആരുടെയെന്നോ കൈക്കൂലി വാങ്ങിച്ച് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നെന്നാ ഇവർ പറയുന്നത്. സാർ, നിത്യ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കും, അവിടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ കുറ്റക്കാരെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ അതിന് പരിചാരേണ്ടത് ഞങ്ങളെ അല്ലെന്ന് പറയുമ്പോൾ ഹരി പറയുമ്പോൾ, ഞങ്ങളെ എന്താണ് നീ കുറ്റം പറയുന്നു, പോലീസ് പണി താനാണോ എടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പോലീസ് പറയുമ്പോൾ ഹരിയും വളരെ മോശമായി സംസാരിക്കുന്നു. ഹരിയുടെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ് ഇപ്പോൾ SI. ഹരിയെ അടിക്കാൻ തുടങ്ങിയപ്പോൾ ജീവൻ ഹരിയുടെ പോലീസിന്റെ കൈ തടയുന്നു. നീ ആരാടാ പോലീസിന്റെ കൈ പിടിക്കാൻ, നിനക്കെന്താ അധികാരമെന്ന് പോലീസ്. വളരെ മോശമായ രീതിയിൽ ആ കോൺസ്റ്റബിൾ സംസാരിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ജീവൻ അയാളെ നോക്കുന്നു. സാറേ, ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ഇവരെ എനിക്കറിയാവുന്നതാ, ഇവർ ഭാര്യയും ഭർത്താവുമാണ്. ഹരി ഒരു നല്ല സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്, നിത്യ സ്കൂൾ ടീച്ചറാണ് എന്നൊക്കെ ജീവൻ പറയുന്നു. ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഹരി, സുജാതയും ശരവണനും വരുന്നുണ്ട് ഒരു ഓട്ടോയിൽ. SIയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ് സുജാത. എന്താണ് സാർ കാര്യം, എന്തിനാണ് സാർ ഇവരെ പിടിച്ചുകൊണ്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഇതിൽ ആരുടെ അമ്മയാണെന്ന് ചോദിക്കുന്നുണ്ട്. നിത്യമോളുടെ എന്ന് സുജാത പറയുന്നു. ഇവർ ഭാര്യ ഭർത്താവാണോ എന്ന് ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, അതെ സാർ, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ഇവരെന്തെങ്കിലും സമ്മാനം വാങ്ങിക്കാൻ പോകുന്ന കാര്യം നിങ്ങളോട് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ശരവണൻ പറയുന്നു, പറഞ്ഞിരുന്നു സാർ, പറഞ്ഞിരുന്നു. RK ഏജൻസിയിൽ നിന്നും ഒരു കടയിൽ നിന്നൊരു സമ്മാനം കിട്ടിയിരുന്നു, അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയതെന്നൊക്കെ ശരവണൻ പറയുന്നുണ്ട്. സാർ, എൻ്റെ മക്കൾ ഇതുവരെ ഒരു കുഴപ്പത്തിനും പോയിട്ടില്ല സാർ. ഞങ്ങളുടെ ചുറ്റുപാടിലോ ഹരി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലോ എൻ്റെ കുട്ടി ജോലി ചെയ്യുന്ന സ്കൂളിലോ ഒക്കെ ഒന്ന് വിളിച്ച് ചോദിച്ചോളൂ. അവരുടെ പേരിൽ ഒരു പരാതി പോലും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല സാർ. കോൺസ്റ്റബിൾ പറയുന്നു, എൻ്റെ പൊന്നു സാറേ, ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്താ സാർ നിങ്ങൾ ഈ പറയുന്നത്? ഒരു അമ്മയ്ക്ക് മക്കളെക്കുറിച്ച് കള്ളം പറയേണ്ട കാര്യമുണ്ടോ സാർ? ഇങ്ങനെ ഒരു കാര്യം പുറത്തറിഞ്ഞാൽ ആളുകൾ പുച്ഛത്തോടെയല്ലേ നോക്കുന്നത്? ആളുകൾ കൂകി വിളിക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ നടക്കണോ സാർ? സാർ, ഞാനൊരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണ്. നീതിയെയും നിയമത്തെയും കുറിച്ച് എൻ്റെ ഭർത്താവ് ഒരുപാട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു പരിഗണനയെങ്കിലും എനിക്ക് തരണമെന്ന് സുജാത പറയുന്നു. നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരെന്താണ്, എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം കാര്യമായിട്ട് തന്നെ സുജാതയോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.